ഹലോ, നമസ്കാരം. Welcome to Saji's Flavour Tales. നമ്മൾ കോക്കനട്ട് മെഡോസിലാണ്. നമ്മൾ കുറച്ച് നമ്മുടെ സ്കൂളിൽ നിന്ന് പാരൻസ് ടീച്ചേഴ്സ് അസോസിയേഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു എൻജോയ്മെൻ്റാണ്. onedaytrip എന്നുള്ള നിലയിൽ നമുക്ക് എല്ലാവർക്കും ഒരു റിലാക്സ് കിട്ടുന്ന ഒരു സ്ഥലമാണ്. നല്ല കാണാനായിട്ട് ഒത്തിരി സ്ഥലങ്ങളുണ്ട്. വളരെ റിലാക്സ് ആണ് തന്നെ. എല്ലാം മഴയൊക്കെ പെയ്തതിൻ്റെ ഒരു കാം ആൻഡ് ക്വയറ്റ് ഒരു അന്തരീക്ഷം. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും പ്രിഫർ ചെയ്യാവുന്ന, ഈ വേനൽക്കാല അവധിക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വരാവുന്ന ഒരു സ്ഥലമാണ്. ഇതിനെ കൂടുതൽ അറിയാനായിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു നമ്മുടെ കോക്കനട്ട് മെഡോസിൻ്റെ ഓണറുണ്ട് രവീന്ദ്രേട്ടനോട് നമുക്ക് കാര്യങ്ങളൊന്നും ചോദിക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ രവീന്ദ്രൻ, കോക്കനട്ട് മെഡോസിൻ്റെ ഓണറാണ്. നമ്മുടെ ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. ഇന്ന് നമ്മുടെ ഒരു സ്കൂളിൽ നിന്നുള്ള ടീച്ചേഴ്സാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മൾ വളരെ ഈ പറഞ്ഞ മാതിരി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ധാരാളം ആൾക്കാർ ഇവിടെ വരുന്നത്. ഒരു ദിവസത്തെ ഫുൾ ഡേ പ്രോഗ്രാം എന്ന് പറയുമ്പോൾ ഹാഫ് ഡേ ബോട്ടിംഗ് ഉണ്ട്. ഉച്ച കഴിഞ്ഞിട്ട് റിസോർട്ടിൽ വന്നിട്ട് ആക്ടിവിറ്റീസ് ഉണ്ട്. ഉച്ചയ്ക്ക് നാടൻ ഭക്ഷണമാണ് നമ്മൾ കൊടുക്കുന്നത്. വീട്ടിലുണ്ടാക്കുന്ന ചോറും അതുപോലെ തന്നെ മീൻകറിയും.
നല്ല ഭക്ഷണമായിരുന്നു. Thank you. നല്ല നാടൻ ഭക്ഷണമായിരുന്നു.
മീൻകറിയും അങ്ങനെയുള്ള സാധനങ്ങളും കലർപ്പില്ലാതെ തന്നെ, എന്താ പറയണ, വീട്ടിലെ അടുക്കളയിൽ എൻ്റെ വൈഫും അവരുടെ എന്താ പറയുക, സഹായികളും കൂടി ഉണ്ടാക്കുന്ന ഭക്ഷണമാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. പിന്നെ നമ്മളിത് മെയിനായിട്ട് നമ്മൾ ഈ പറഞ്ഞ മാതിരി സാധാരണക്കാർക്ക് വരാവുന്ന ഒരു ഡെസ്റ്റിനേഷനായിട്ടാണ് ഇത് നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. റിസോർട്ട് എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർക്ക് പെട്ടെന്നൊരു എന്താ പറയണ ഒരു ഉൾക്കൊള്ളാൻ പറ്റുമെന്നുള്ളൊരു ടെൻഷനുണ്ട്. പക്ഷേ നമ്മുടെ ഇവിടെ വരുന്ന എന്താ പറയുക, ആൾക്കാരെല്ലാവരും മറ്റുള്ളവരോട് പറഞ്ഞിട്ട് ഇന്നിപ്പോൾ നമുക്ക് ധാരാളം ആൾക്കാർ വരും.
ഇവിടെ എത്തിച്ചേരാനുള്ള മാർഗങ്ങളും കൂടി ഒന്ന് പറയാം.
നമുക്കിപ്പം വരികയാണെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി എറണാകുളത്ത് നിന്ന് പുറപ്പെടുകയാണ്, അല്ല മീൻ തൃശ്ശൂരിൽ നിന്നൊക്കെ പുറപ്പെടുകയാണെങ്കിൽ അങ്കമാലി, ആലുവ, കളമശ്ശേരി, സീപോർട്ട്, എയർപോർട്ട് റോഡ് വഴിയാണ് ഈ പറഞ്ഞ മാതിരി റോഡ് മാർഗം വരാവുന്നത്. ട്രെയിനാണെങ്കിൽ നമുക്ക് എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ മെട്രോ ഉണ്ട്. മെട്രോ വന്ന് വടക്കേക്കോട്ട വരെ വരാം. വടക്കേക്കോട്ടയിൽ നിന്ന് ധാരാളം ബസ്സുകൾ പൂത്തോട്ടയുണ്ട്. പൂത്തോട്ട വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ നിങ്ങളിലേക്ക് നിങ്ങളെ ലിഫ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വൈകുന്നേരം വരെയുള്ള ഒരു വൺ ഡേ പ്രോഗ്രാമിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള, I mean best, cheap and best എന്ന് വേണമെങ്കിൽ പറയാം. ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആ ഒരു സർവീസ് ഞങ്ങൾ കൊടുക്കുന്ന സർവീസ് ഈ പറഞ്ഞ മാതിരി മറ്റു റിസോർട്ടുകൾക്ക് കൊടുക്കാൻ പറ്റുന്നില്ല.
പെട്ടെന്നായിരുന്നു നമ്മൾ ഒരു ടൂർ പ്രോഗ്രാം അറേഞ്ച് ചെയ്തു. എന്നിരുന്നാലും എല്ലാവരും തന്നെ വന്നിരുന്നു. കൃത്യസമയത്ത് തന്നെ നമ്മൾ പുറപ്പെട്ടു. എല്ലാവരും ഒരു ഡാൻസ് കളിക്കാനുള്ള മൂഡിലായിരുന്നു. രാവിലത്തെ ഉറക്ക ക്ഷീണമൊന്നും ആർക്കുമില്ല. 8 മണിക്ക് തന്നെ നമ്മൾ പുറപ്പെട്ടു.
എല്ലാവർക്കും കൂടെ വെള്ളത്തിലിറങ്ങാം.
അല്പം ഒരു ഡാൻസ് കളിച്ച് നമ്മൾ ഒരു 2 മണിക്കൂർ യാത്രയുണ്ട് തൃശ്ശൂരിൽ നിന്നും നമുക്ക് ഈ സ്ഥലത്തേക്ക്.
നമ്മുടെ ബോട്ടിൽ ലാഡർ ഉണ്ട്. അപ്പോൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം, വന്നിട്ട് ചേഞ്ച് ചെയ്യാം. അവിടെ ഒരു സെറ്റപ്പ് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്.
ഏകദേശം കോട്ടയം ജില്ലയിലാണ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ കക്കയൊക്കെ വാരാനുള്ള ഒരു ചെറിയൊരു ഫീൽ കിട്ടും. കക്ക ധാരാളം കക്ക.
കോട്ടയം, ആലപ്പുഴ, എറണാകുളം ഈ 3 ജില്ലകളുടെ ഒരു സംഗമ സ്ഥലം കൂടിയായിരുന്നു ഈ പോയിരുന്ന കോക്കനട്ട് മെഡോസ് എന്ന് പറഞ്ഞ സ്ഥലം. ഏകദേശം ഒരു 2 മണിക്കൂർ നമുക്കൊരു പ്രകൃതി കണ്ടറിഞ്ഞുള്ളൊരു യാത്ര ബോട്ടിൽ, അതെല്ലാവരും ഇഷ്ടപ്പെട്ടു. അവിടെ തന്നെ നമ്മൾ സൊറ പറഞ്ഞിരിക്കാനും സ്നാക്സ് കഴിക്കാനും എല്ലാവരും ഇവിടെ പല പല അനുഭവങ്ങളും പല പലരുടെയും കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള പാട്ടും ഡാൻസുമായിട്ടുള്ള ഒരു ടൈം പാസ് തന്നെയായിരുന്നു അത്. നിറയെ വൈബ് നടന്ന ഒരു പ്രത്യേക ഒരു അന്തരീക്ഷം. മഴയുടെ തണുപ്പും ചൂടിൻ്റെ അല്പം കാഠിന്യം ഒത്തിണങ്ങിയ ഒരു അന്തരീക്ഷം. 10 മണിയായപ്പോഴേക്കും നമുക്ക് നല്ല ചൂട് ഫീൽ ചെയ്ത് തുടങ്ങി കേട്ടോ. ഒട്ടെത്താവുന്ന ദൂരത്തെല്ലാം തെങ്ങും കാടും അല്പം മീൻ കൃഷിയൊക്കെ ഉള്ള ഒരു സ്ഥലം. വളരെ ശാന്തമായൊരു അന്തരീക്ഷമായിരുന്നു. എനിക്ക് തോന്നുന്നു ഒത്തിരി ടൂറിസ്റ്റുകൾ വരാൻ സാധ്യതയുള്ളൊരു സ്ഥലമായിരുന്നു. പക്ഷേ നമുക്ക് അവിടെ നിന്ന് കിട്ടിയ ഇൻഫോർമേഷൻ അനുസരിച്ച് പലരും പറഞ്ഞു ഇവിടെയൊക്കെ മുൻപ്
മക്കളാണ് പണിതത്.
പൊളിച്ചു കളഞ്ഞതാണ്.
തേവരെന്ന് വെച്ചാൽ വൈക്കം സത്യാഗ്രഹ. നമ്മൾ ആ കാണുന്ന ഒരു ചെറിയ ഗ്യാപ്പ് പോലെ കിടക്കുന്ന സ്ഥലമില്ലേ, അവിടെ ഒരു 3 നില ഒരു കൊട്ടാരം പോലെയൊക്കെ ചുറ്റോട് ചുറ്റും ഒരു 48 പൂൾ വില്ല എന്ന് പറഞ്ഞാൽ ഓരോ വില്ലയും സെപ്പറേറ്റ് മതിൽ തിരിച്ച് പണിതിട്ട് ഓരോ വില്ലയുടെ ഫ്രണ്ടിൽ ഓരോ സ്വിമ്മിംഗ് പൂൾ.
തീരസമതല സേനയുടെ കരിമീൻ.
ആ പൂള് മാത്രം ഇപ്പോൾ അവിടെ ഉണ്ട്. ബാക്കിയുള്ള കംപ്ലീറ്റ് സാധനവും പൊളിച്ചു കളഞ്ഞതാണ്. ഒരു മാസം കൊണ്ടാണ്. ഇപ്പൊ ഒരു പുതിയൊരു നിയമമുണ്ട്, CRZ എന്ന് പറഞ്ഞൊരു നിയമമുണ്ട്.
ഒരു വിശദീകരണമൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും അതാത് സ്ഥാനത്തൊക്കെ ഇരുന്ന് അല്പം നീങ്ങിയതിന് ശേഷം നമ്മൾ വെള്ളത്തിലിറങ്ങാനുള്ള പരിപാടിയായിരുന്നു.
ഈ കാണുന്ന ഈ ഗ്യാപ്പ് കാണുന്നിടത്ത് ഒരു 50 സെന്റിൻ്റെ അകത്തൊരു 3 നില കൊട്ടാരം പോലെയൊക്കെ പണിത് വെച്ചിരുന്നതാണ്.
മുട്ടിനൊപ്പം വെള്ളമുള്ളൂ കടം പോലെ.
അത് കംപ്ലീറ്റ് പൊളിച്ചു കളഞ്ഞ ദ്വീപാണത്.
പണ്ട് നടന്ന യാത്രാ കപ്പലുകളുടെ ഒരു വഴികാട്ടിയായിരുന്നു ഈ വിളക്ക് കാലം. നല്ല നീലാകാശം, ഒരു പ്ലീസൻ്റായ ഒരു മുഖമുണ്ടായിരുന്നു. മുട്ടിനൊപ്പം വെള്ളത്തിലെല്ലാവരും ബോട്ട് നിർത്തി വെള്ളത്തിലിറങ്ങി കക്ക വാരി. നല്ലൊരു അനുഭവമാണ് കേട്ടോ. ഏകദേശം 1 മണിക്കൂറോളം ഞങ്ങൾ ഈ ഭാഗത്ത് തന്നെ ഞങ്ങൾ നിന്നു. കക്ക വാരലും കുളിക്കലും എല്ലാം നല്ല വെള്ളം, നല്ല ശാന്തമായ അന്തരീക്ഷം. അപ്പോഴേക്കും ചുറ്റും വിനോദസഞ്ചാരികളുടെ ബോട്ടുകൾ നിറഞ്ഞു. 6-7 ബോട്ടുകൾ ആ സമയത്ത് ഏകദേശം അവിടെ എത്തിക്കഴിഞ്ഞിരുന്നു.
ചുറ്റും കാണാൻ നല്ല പ്രകൃതി രമണീയമായ സ്ഥലം തന്നെയാണ് കേട്ടോ. തികച്ചും വ്യത്യസ്തമായിട്ടുള്ള നമ്മൾ കാടുകളും മലകളൊക്കെ കണ്ട് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു. വിശാലമായി പരന്നു കിടക്കുന്ന കായൽ പടപ്പുകൾ. അവിടെ നിന്നും നമ്മൾ സന്തോഷത്തിൻ്റെ പാട്ടും ഡാൻസും സമയം കണ്ടെത്തി. മിക്കവാറും ഇത്തരത്തിലുള്ള ഒരു ടൂറ് എല്ലാം മറന്ന് ഒരു ദിവസം നമ്മൾ സന്തോഷത്തിനായി മാറ്റിവെക്കാനുള്ള ഒരു അന്തരീക്ഷം നമ്മൾ തന്നെ കണ്ടെത്തി. അതുകൊണ്ടാണ് തികച്ചും ഇത്തരത്തിലുള്ള അന്തരീക്ഷത്തിൽ എല്ലാവരും ഒത്തുകൂടുന്നത്. ഒരു ഫാമിലി പോലെ എല്ലാവരും ഒത്തുകൂടി സന്തോഷിക്കുന്ന അന്തരീക്ഷം ആരും ഇഷ്ടപ്പെടാത്തതല്ലേ. കളിച്ച പാട്ടുകളൊക്കെ നമ്മൾ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുക, അല്ലെങ്കിൽ തന്നെ കോപ്പിറൈറ്റ് വരും. കോപ്പിറൈറ്റ് വന്ന് നമ്മുടെ മ്യൂസിക് ഇട്ട് 5 മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ കോപ്പിറൈറ്റ് വരും. അപ്പോൾ ഡാൻസ് മാത്രം എടുത്തിരിക്കുകയാണ്, ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ ഇമാജിൻ ചെയ്യുക. നിങ്ങൾക്കറിയാമല്ലോ എല്ലാ ഡാൻസ് ഏതാണ് എന്തെന്നൊക്കെ. കോപ്പിറൈറ്റ് എപ്പോഴും പ്രശ്നം തന്നെയല്ല. മറ്റുള്ള ഏതൊരു മ്യൂസിക് നോക്കിയെടുത്താലും നമുക്ക് കോപ്പിറൈറ്റ് പ്രശ്നം വരുന്നുണ്ട്. പിന്നെ ഒരു കോപ്പിറൈറ്റ് ഇല്ലാത്തൊരു മ്യൂസിക് ഇടാൻ നമ്മളത്ര വലിയ ഒരു ലക്ഷറി രീതിയിലുള്ള പാട്ട് നിർമ്മിച്ചിടാനുള്ള സാധ്യത നമുക്ക് കുറവായതുകൊണ്ട് കോപ്പിറൈറ്റ് ഫ്രീ മ്യൂസിക്കാണ് ഞാൻ പലപ്പോഴും ഉപയോഗിക്കുന്നത്. പല പല നൃത്ത ചുവടുകൾ, പല പല പാട്ടുകൾക്കുള്ള ഡാൻസായിരുന്നു. മറ്റൊരു നല്ലൊരു അന്തരീക്ഷമാണ് സന്തോഷ് കുളങ്ങരയുടെ എന്ന് പറയുന്ന ഒരു റിസോർട്ട് അവിടെ ഉണ്ടായിരുന്നു. എന്താണ് പൂട്ടിയിട്ടിരിക്കുന്നത് ആർക്കും അറിയില്ല. എന്തായാലും ഇപ്പോൾ അവിടെ ആരുമില്ല. നല്ല മനോഹരമായൊരു സ്ഥലമാണ്. നമ്മൾ കേട്ടിട്ടുണ്ട്, പല സ്ഥലത്തു നിന്നും കൊണ്ടുവന്നിരിക്കുന്ന പുരാതന സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കിയ ഒരു നല്ല ഒരു റിസോർട്ട്. കാണാൻ ഭംഗിയാണ്. വിനോദസഞ്ചാര സാധ്യതകൾ എത്രത്തോളം ഉപയോഗിക്കണമെന്ന് ഇപ്പോഴും നമ്മളിവിടെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് എന്തോ ഐഡിയ ഇല്ലാത്തതുകൊണ്ടോ എന്തോ ഒരു പരിമിതികളുള്ള പോലെ എനിക്ക് തോന്നുന്നു. നമ്മൾ വെമ്പനാട് കായലിലാണ് കേട്ടോ നടക്കുന്നത്. ഈ സ്ഥലങ്ങളൊക്കെ കോട്ടയം ഡിസ്ട്രിക്റ്റിൽ പെട്ടതാണെന്നാണ് നമ്മൾ അറിയുന്നത്. ഓരോരുത്തരും അവരുടെ പാട്ട് പാടാനുള്ള കഴിവ് പ്രകൃതിയുടെ ആസ്വാദനം, ഗാനാസ്വാദനം, അവതരണം എല്ലാം കൂടി നല്ലൊരു മൂഡാണ് കേട്ടോ.
പൂവോ ഇല്ലിമുളം തേനോ അല്ലീളം പൂവോ
മനോഹരമായി പാടുന്ന ഗായകരും ഗായികമാരും ഗായകന്മാരും ഇവിടെ ഉണ്ട് കേട്ടോ.
ഉണർത്താതെ
ഗായകന്മാർ കുറവായിരുന്നു, ഗായികകളാണ്
ഉണർത്താതെ നീ ചെല്ലം ചലോടാ നിർവടിയോ ജന്മാന്തരത്തിൻ പുണ്യം പോലെ നമ്മൾ അന്നാദ്യം കണ്ടതോർമ്മയില്ലേ കുഞ്ഞോളം നീ വന്നൊരഴകാ.
ടീച്ചർമാരെല്ലാവരും നന്നായിട്ട് പാടിയിട്ടുണ്ട്. കണ്ടൽക്കാടുകളും പ്രകൃതിയുടെ യാത്രയുണ്ടായിരുന്നു.
जीवन की डगर बीच न हमें।
വെറുമൊരു പാമരന വീതികളിൽ ഊയലാടുമാട്ടിടയൻ, എങ്കിലുമെന്നോമലാൾക്കു താമസിക്കാൻ നീ മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി.
പച്ചപ്പ് നിറഞ്ഞ അന്തരീക്ഷം.
പൊള്ളയായ പഴത്തിനുള്ളിൽ വിളയായ പഴത്തി.
കായലിൽ മേയുന്ന പുല്ലായി കാട്ടിൽ കണ്ണിമാങ്ങ കടിച്ചു നടക്കാം, കാറ്റിൻ പാദസരങ്ങൾ കിലുക്കാം, കുഞ്ഞിൻ മഞ്ചാടി കുഞ്ഞിനെ.
ഇവിടെ നോക്കിയാലും മനോഹരമായ ഒരു അന്തരീക്ഷമായിരുന്നു.
കാത്തുനിന്നുണ്ണി മറന്ന പാട്ടുകൾ നീ പകുത്തു പാടുമ്പോ.
അത് തന്നെ മനസ്സിനൊരു കുളിർമയേകി. ഒരു വിനോദയാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ നമ്മൾ ഇതൊക്കെ തന്നെയല്ലേ പ്രതീക്ഷിക്കുന്നത്. പൂത്തോട്ടം എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. നമ്മൾ ഉച്ചഭക്ഷണം നല്ല ഭക്ഷണമായിരുന്നു, നാടൻ ഭക്ഷണമായിരുന്നു.
ഫുഡ്
ഭക്ഷണം എനിക്ക് തോന്നുന്നു പുറത്തുനിന്ന് കൊണ്ടുവരികയാണെന്ന് തോന്നുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? ഓക്കെ അല്ലേ?
ഇവരുടെയൊക്കെ അഭിപ്രായം നല്ലതാണ്. അതിനുശേഷം നമ്മളത് വഞ്ചി തുഴയൽ പരിപാടി ഉണ്ടായിരുന്നു, മത്സരം എന്നുള്ളതാണ്. രസമായ ഒരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. കായലിൻ്റെ ഒരു ഭാഗം. വണ്ടിയിലെ യാത്ര എപ്പോഴും ഡാൻസും കളിയും സന്തോഷവും അന്തരീക്ഷം.
ഞായറാഴ്ച ആയതുകൊണ്ട് വഴിയിലൊന്നും പറയത്തക്ക തിരക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഭാഗം എല്ലായിടത്തും നമ്മൾ തിരക്ക് കൂടിയ ട്രാഫിക്കായിരുന്നു. ഏകദേശം ഒരു 7 മണിയോടുകൂടി നമ്മൾ യാത്ര സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. യാത്രയുടെ പതിവ് പോലെ തന്നെ പലരും വഴികളിലൊക്കെ ഇറങ്ങി.
മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ.
ഇവിടെ പാടാനുള്ള കഴിവ് തെളിയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഭക്ഷണം കഴിഞ്ഞ് നമ്മൾ തുഴയാനും തുഴച്ചിൽ പരീക്ഷ, പെഡൽ ബോട്ടും എല്ലാം എല്ലാവരും നല്ലൊരു ഉത്സവ അന്തരീക്ഷത്തോടെന്ന പോലെ സ്വീകരിച്ച പല കായിക വിനോദങ്ങളും അതിലാണ് നമ്മുടെ വെള്ളം തുഴച്ചിലൊക്കെ. എന്തുകൊണ്ടും ഒരു രസകരമായ അനുഭവമായിരുന്നു Coconut Meadows. Thank you to everybody. Enjoy the life. Saji's Flavour Tale. Bye.